അമേരിക്കൻ തീരുവ രാജ്യത്ത് കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കില്ല എന്നാണ് പൊതുവായ വിലയിരുത്തൽ. അത്യപൂർവമായി മാത്രം ലഭിക്കുന്ന അവസരം ചുവടുവയ്പ്പിനായി കാണണമെന്നാണ് നീതി ആയോഗ് മുൻ CEO Amitabh കാന്തിന്റെ പ്രതികരണം. തീരുവ വരുന്നതോടെ ബദൽ വിപണികൾ കണ്ടെത്തി നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.
റഷ്യൻ വിപണിയിൽ നിന്ന് ഊർജ്ജം വാങ്ങുന്നതിന്റെ പേരിൽ 25% പകരം തീരുവയ്ക്ക് പുറമെ അമേരിക്ക ചുമത്തിയ പിഴ തീരുവ ഹ്രസ്വകാല നഷ്ടം മാത്രമായിരിക്കും ഉണ്ടാക്കുകയെന്ന് വിദഗ്ധർ പറയുന്നു. രാജ്യത്ത് സാമ്പത്തിക പരിഷ്കരണത്തിനായി വലിയ ചുവടുവയ്പ് നടത്താനുള്ള അവസരമാണ് ട്രംപ് നൽകിയിരിക്കുന്നതെന്നും അത് കൃത്യമായി ഉപയോഗിക്കണമെന്നുമാണ് നിതി ആയോഗ് മുൻ CEO Amitabh കാന്തിന്റെ എക്സ് പോസ്റ്റ് പറയുന്നത്. പ്രധാന കയറ്റുമതികളായ തുകൽ, രാസവസ്തുക്കൾ, പാദരക്ഷകൾ, ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, രത്നങ്ങൾ, ഔഷധങ്ങൾ എന്നിവയാണ് ഇന്ത്യയുടെ പ്രധാന കയറ്റുമതി ഉൽപ്പന്നങ്ങൾ. $11 ബില്യൺ മൂല്യം വരുന്ന ഇന്ത്യൻ വസ്ത്ര കയറ്റുമതി മേഖലയിൽ തീരുവ താൽക്കാലിക പ്രത്യാഘാതം മാത്രമായിരിക്കും ഉണ്ടാക്കുകയെന്ന് കിറ്റക്സ് MD Sabu Jacob പറഞ്ഞു. UKയുമായുള്ള കരാർ തീരുവയില്ലാത്ത കയറ്റുമതി സാധ്യമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇന്ത്യയിൽ നിന്നുള്ള എക്സ്പോർട്ട് UKയിലേക്കുള്ള എക്സ്പോർട്ടിന് 0% ഡ്യൂട്ടിയിലാണ് ഇപ്പോഴത്തെ ട്രേഡ് അഗ്രിമെൻറ്റ് വന്നിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ലൊരു ഭാഗം UKയിലേക്ക് മാറാനായിട്ടുള്ള സാഹചര്യമുണ്ട്. യൂറോപ്യൻ യൂണിയനുമായിട്ട് നെഗോസിയേഷൻ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതും ഇതുപോലെ തന്നെ ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ് വരാനായിട്ടുള്ള സാഹചര്യം വരുന്ന മാസങ്ങളിലുണ്ട്.
ഇതിനിടെ വരുന്ന 4 വർഷത്തിൽ ഔഷധങ്ങൾക്ക് 250% വരെ തീരുവ ഉണ്ടാകാമെന്ന സൂചനയും ട്രംപ് നൽകിയിരുന്നു. മറ്റുള്ള രാജ്യങ്ങളും റഷ്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് ഇന്ത്യയെ മാത്രം ഒറ്റപ്പെടുത്തുന്നുവെന്ന മാധ്യമപ്രവർത്തകയുടെ ചോദ്യത്തിന് വരുന്ന 8 മണിക്കൂറിൽ മറ്റു രാജ്യങ്ങൾക്ക് രണ്ടാം ഘട്ട ഉപരോധങ്ങൾ വന്നേക്കും, കാത്തിരിക്കുക എന്നതായിരുന്നു ട്രംപിന്റെ മറുപടി. മുൻപ് അഭിമുഖീകരിച്ചിട്ടില്ലാത്ത സാഹചര്യമായതിനാൽ കാത്തിരുന്ന് മാറ്റങ്ങൾ വിലയിരുത്തുക എന്നതാവും അഭികാമ്യം. Business desk 24.